ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഞങ്ങൾ ഒരു ഗിവ് അവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കുവാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. മാർച്ച് 15-ാം തീയതിയാണ് നമ്മൾ നറുക്കെടുപ്പ് നടത്തുന്നത്. 10 പേർക്ക് 10 കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. ആദ്യമായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയാണ്. ഇത് സ്ലിറ്റർ കുർത്തിയാണ് വന്നിരിക്കുന്നത്. ഹക്കോബ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അതിൽ തന്നെ ഒരു നല്ലൊരു സീക്വൻസ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണിത്. 3/4 സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ താഴെ ഭാഗത്ത് ഇങ്ങനെ ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. ലൈനിങ്ങും അവൈലബിൾ ആണ്. നല്ല കംഫർട്ടബിൾ ആണ്, വെയർ ചെയ്യാനൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണിത്. ഇതിന്റെ കളറ് നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ് ഇത് ചെയ്തിരിക്കുന്നത്. ബാക്കിൽ സീക്വൻസ് വർക്ക് ഇല്ല. ഇതിന് സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് 40, 42, 44, 46 സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് 750 ആയിരുന്നു. ഓഫറിൽ നമ്മളത് 690 രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. ഇതിന്റെ തന്നെ മറ്റൊരു കളർ ചാർട്ടാണ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഒരു ലൈറ്റ് പിങ്ക് കളറിൽ ഡാർക്ക് പിങ്ക് കളറിന്റെ ഫ്ലവർ ഒക്കെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരു വീനക്കാണ് വരുന്നത്, ഒരു വൈഡ് വീനക്കാണ് വന്നിട്ടുള്ളത്. അതിൽ നല്ല ഒരു സീക്വൻസ് വർക്കും ഒക്കെ കൊടുത്ത് നല്ല നല്ല ഭംഗിയാണ്. നേരിട്ട് കാണാൻ വളരെ വളരെ ഭംഗിയുണ്ട്. വീഡിയോയിൽ ഇത്രയും അതിന്റെ ബ്യൂട്ടി അറിയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. 3/4 സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. ബാക്കിൽ സീക്വൻസ് വർക്ക് ഇല്ല. വളരെ ബ്യൂട്ടിഫുൾ ആണ്. ഇതിന് ലെങ്ത് വരുന്നത് 45 ഇഞ്ചാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ്, XL, XXL, XXXL സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് 750 ആയിരുന്നു. ഓഫർ നമ്മളത് 690 രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. കളർ ചാർട്ട് വരുന്നത് നല്ലൊരു പീച്ച് പിങ്ക് കളർ, നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. അതൊരു ക്രീം കളറിലാണ് ഫ്ലവറിന്റെ ഒക്കെ ഒരു പ്രിന്റ് പോയിട്ടുള്ളത്. ലീഫിന്റെ പ്രിന്റാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണിത്. 3/4 സ്ലീവ് ആണുള്ളത്. ലൈനിങ് അവൈലബിൾ ആണ്. താഴെ ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്ക് പോയിട്ടുണ്ട്. നല്ല ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വർക്കാണത്. ഫ്രണ്ടിലത്തെ പീസിൽ നമുക്ക് സീക്വൻസ് വർക്കും അവൈലബിൾ ആണ്. ബാക്കിൽ സീക്വൻസ് വർക്കില്ല. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് 40, 42, 44, 46 സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നിരുന്നത് 750 ആയിരുന്നു. ഓഫറിൽ നമ്മളത് 690 രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്.
ഇതിൽ വീനെക്കാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫ്രണ്ടിൽ ഇങ്ങനെ കുറെ പ്ലീറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, കാണാനായിട്ട് നല്ല ഭംഗിയാണ്. 3/4 സ്ലീവ് ആണുള്ളത്. സ്ലീവിന്റെ അറ്റത്തും വർക്കുണ്ട്. ലൈനിങ് അവൈലബിൾ ആണ്. ബോഡി ഫുള്ള്. ലെങ്ത് വരുന്നത് 48 ലെങ്ത് ആണ് വരുന്നത്. പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിന്റെ കളർ വരുന്നത് നല്ല ഡാർക്ക് മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. സൈസ് വരുന്നത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും 690 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ചാർട്ട് വരുന്നത് നല്ലൊരു ബ്ലാക്ക് കളറാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ഇതിപ്പോൾ ട്രെൻഡിങ്ങിൽ പൊക്കോണ്ടിരിക്കുന്ന ഒരു കുർത്തിയാണ്. 3/4 സ്ലീവ് ഉണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ലെങ്ത് വരുന്നത് 46 ഇഞ്ചാണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 690 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് 3 പീസ് മെറ്റീരിയൽ ആണ്. ഇതൊരു നെറ്റ് കോട്ട പോലത്തെ ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. കളർ വരുന്നത് ഡാർക്ക് ഒരു മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇങ്ങനെ നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഒറ്റ പീസേ നമ്മുടെ ഇനി അവൈലബിൾ ആയിട്ടുള്ളൂ. ബോട്ടവും ദുപ്പട്ടയും എല്ലാം സെയിം കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ടയിൽ ഇങ്ങനെ സ്കാലപ്പ് വർക്കും പിന്നെ കുറച്ച് ഫ്ലവറിന്റെ എംബ്രോയ്ഡറി വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. സെയിം മെറ്റീരിയൽ തന്നെയാണ് ദുപ്പട്ടയും വരുന്നത്. ഇതിന് പ്രൈസ് 790 രൂപയായിരുന്നു. ഓഫറിൽ നമ്മളത് 690 രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ കോൺടാക്ട് ചെയ്യുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങൾ അവൈലബിൾ ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ട് ലേറ്റ് ആയിട്ടാണ് പേയ്മെന്റ് ചെയ്യുന്നതെങ്കിൽ ഒന്നുകൂടെ കൺഫേം ചെയ്തിട്ടേ പേയ്മെന്റ് ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ ഞങ്ങൾക്കതൊരു കൺഫ്യൂഷൻ ആകുന്നത് ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണമെന്ന് അപേക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഗിവ് അവയുടെ ഡേറ്റ് അടുത്ത് വരികയാണ്. എല്ലാവരും ഗിവ് അവയിൽ പങ്കെടുക്കുക. Thank you.